നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നത്തെ തലമുറ ഇന്നത്തെ തലമുറയെ കുറിച്ചുള്ളൊരു ഒരു വ്യക്തമായുള്ളൊരു ചിത്രം എന്ന് പറയണത്. ഇന്നത്തെ തലമുറയ്ക്ക് തന്നെ അതിനൊരു വ്യക്തമായുള്ളൊരു തീരുമാനമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തൊക്കെ ചാരിത്രം എന്ന് പറഞ്ഞ ഒരു സംഗതി ഉണ്ടായിരുന്നു. അത് സ്ത്രീകൾ കാത്തു സൂക്ഷിച്ച് ആദ്യ രാത്രി നമ്മുടെ ആ മണിയറയിലേക്ക് ഇറങ്ങി വരുന്ന ആ ഒരു കല്യാണം കഴിച്ച താലി കെട്ടിയ ആ പുരുഷനുള്ളതാണ് കന്യകാത്വം, ചാരിത്രം. അത് നഷ്ടപ്പെട്ടിട്ട് പണ്ടത്തെ കാലത്ത് കുറേ സ്ത്രീകൾ ഇതുപോലെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ചാരിത്രം നഷ്ടപ്പെട്ടാൽ പിന്നെ ജീവിച്ചു നിന്നിട്ട് കാര്യമില്ല എന്നാണ് അവർ പറയണത്. അതോടുകൂടി ആത്മഹത്യ ചെയ്യും. നമുക്കിനി സത്യസന്ധമായിട്ടൊരു കുടുംബജീവിതം നടക്കില്ല. നമ്മൾ കല്യാണം കഴിക്കാൻ പോണ പുരുഷനെ നമ്മൾക്ക് വഞ്ചിക്കാൻ കഴിയില്ല. പണ്ടത്തെ കാലത്ത് ഭർത്താവ് മരിച്ച ചെതയിൽ ചാടി മരിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നൊരു സതി എന്ന് പറഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് ഈ ചാരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും പരിപാവനമായി സൂക്ഷിക്കുന്നതാണ് സ്ത്രീകൾ ചാരിത്രം. പുരുഷന്മാർ അന്നുമില്ല ഇന്നുമില്ല, അവർക്കൊരു വിഷയവുമില്ല. കണ്ട ചളിയിലൊക്കെ ചവിട്ടും ചെയ്യും, കണ്ട വെള്ളത്തിലൊക്കെ കഴുകുകയും ചെയ്യും. അതൊരു വിഷയം അവർക്ക് തോന്നാറില്ല. പക്ഷെ സ്ത്രീകളങ്ങനെയല്ല. ചാരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂക്ഷിച്ച് കൊണ്ട് ഹൃദയം പോലെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സംഭവമാണത്. അത് നഷ്ടപ്പെട്ട അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നത്തെ കാലത്ത് തലമുറയിലത്തെ സ്ത്രീകളോട് നമ്മൾ ചാരിത്രത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ഒരു പരിപാടിയെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ അവർക്ക് ചാരിത്രം എന്ന് പറഞ്ഞാൽ പുല്ലുവില, പുല്ലുവില, അതൊരു വിഷയമല്ല. മാക്സിമം കല്യാണത്തിന് മുമ്പ് കളിക്കുക, സുഖിക്കുക, ആറാടുക, എൻജോയ്മെൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് കല്യാണം ഒരുത്തനെ കഴിക്കുക. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എൻജോയ്മെൻറ്റ് നടക്കില്ല. പല പല ആൾക്കാരായിട്ടുള്ള കളികൾ നടക്കില്ല, ഒരാളായിട്ട് മാത്രമേ നടക്കുള്ളൂ. അതിനു മുമ്പ് കിട്ടാവുന്ന അത്ര എൻജോയ്മെൻറ്റ് നമ്മൾ സ്വന്തമാക്കുക. അത് കഴിഞ്ഞ് കല്യാണം കഴിച്ച് പിന്നെ ഡൈവോഴ്സ് ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതൊക്കെ പിന്നത്തെ കാര്യം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്നത്തെ തലമുറയിലെ യു കെ കെ നമ്മുടെ ഇപ്പോഴത്തെ സ്ത്രീകളുടെ ഒരു അഭിപ്രായം ഒരു ചാനൽ എടുക്കുകയുണ്ടായി. ആ ചാനലിലെ അഭിപ്രായം ഒന്ന് നിങ്ങളൊന്ന് കേൾക്കുക. അതുപോലെ തന്നെ അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയുകയും ചെയ്യാം. നമുക്കതൊന്ന് വീഡിയോയിലേക്ക് കടക്കാം.
പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോ എന്താണോ അവർക്ക് ശരിയായിട്ട് തോന്നുന്നത് അത് ചെയ്യാം. അതിപ്പോ ആർക്കും വേറെ ആർക്കും അത് ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റും
ചെയ്യണം എന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ സമൂഹം അതിനെ അംഗീകരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും. സെക്ഷൽ റിലേഷനെ പറ്റി എന്താ ഒപ്പീനിയൻ?
എനിക്ക് പ്രത്യേകിച്ച് ഒപ്പീനിയൻ.
അല്ല, അതില് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
സെക്സ് എന്ന് പറയുമ്പം ഇപ്പം കല്യാണത്തിന് ശേഷം മാത്രമേ പറ്റുന്നുള്ള പഴയ കൺസെപ്റ്റ് ആണല്ലോ. അതൊക്കെ മാറി ഇപ്പം നമ്മള് വേറെ
ശേഷം മാത്രം നടക്കണമെന്നൊന്നുമില്ല. അവർക്ക് എപ്പോ തോന്നുന്നു അവർക്ക് അത് ഓക്കെ ആണ്, ആ ടൈമിൽ ഓക്കെ ആണെങ്കിൽ.
മ്യൂച്വൽ ആണെങ്കിൽ അതിൽ അവിടെ പ്രത്യേകിച്ച് ഒരു പ്രശ്നമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യുവാക്കൾക്കിടയിൽ എച്ച് ഐ വി എയ്ഡ്സ് രോഗബാധ അപകടകരമായ രീതിയിൽ വർദ്ധിക്കുന്നു. പതിനഞ്ച് വയസ്സിനും ഇരുപത്തിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ഒൻപത് ശതമാനമായിരുന്നു എയ്ഡ്സ് രോഗബാധയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള ഏഴ് മാസങ്ങളിൽ മാത്രം എയ്ഡ്സ് രോഗികളുടെ എണ്ണം പതിനഞ്ച് പോയിന്റ് നാല് ശതമാനമായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പേരിൽ പുതിയതായി എച്ച് ഐ വി രോഗം കണ്ടെത്തി. കേരളത്തിലാകെ നിലവിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റിയെട്ട് എയ്ഡ്സ് രോഗികളുണ്ട്. ജോലിക്കും വിദ്യാഭ്യാസത്തിനുമായി മലയാളികൾ മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വർദ്ധിച്ച തോതിൽ നമ്മുടെ കേരളത്തിലേക്ക് തിരികെ എത്തുന്നതും എച്ച് ഐ വി പടർന്നു പിടിക്കാൻ കാരണമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കേരളത്തിൽ നാലായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് പേരിലാണ് പുതുതായി എയ്ഡ്സ് സ്ഥിരീകരിച്ചത്. ഇതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷന്മാർ.
അപ്പോൾ അത് കണ്ടില്ലേ? ഇപ്പം ഇങ്ങനെ നടക്കുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ എയ്ഡ്സ് എന്ന് പറഞ്ഞ രോഗം വർദ്ധിക്കുന്നത്. ഇപ്പം ഈ അതിലൊരു വീഡിയോ കണ്ടല്ലോ നിങ്ങൾ. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ടാന്ന് ഇപ്പോൾ ആര് പറഞ്ഞാലും നാട് നന്നാക്കാനൊന്നും ആർക്കും സാധിക്കില്ല. അതൊക്കെ അങ്ങനെ തന്നെയേ പോവുള്ളൂ. പക്ഷെ നിങ്ങൾ മാക്സിമം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെയുള്ള ബന്ധങ്ങൾ നടക്കുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ പല സാധനങ്ങളും ഇവിടെ മാർക്കറ്റിൽ കിട്ടും. അതൊക്കെ മേടിച്ചൊന്ന് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ സ്വല്പം സുഖത്തിനൊക്കെ ചില കുറവൊക്കെ ഉണ്ടാവും. അത് നോക്കരുത്. അത് നമ്മുടെ ഭാവിയിലും നമുക്കിനി ഇനിയുള്ള ജീവിതത്തിനും അത് നല്ലതാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എയ്ഡ്സ് രോഗികളോട് വർദ്ധിക്കാണ്ടിരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഗവൺമെൻറ് തന്നെ പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ഉറ ഉപയോഗിക്കുക. നിങ്ങൾക്കിപ്പോൾ ഇനി കാലങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കന്യാകത്വം മറ്റുള്ള കാര്യങ്ങളൊക്കെ ചുക്കും ചുണ്ണാമ്പും പോലെ വലിച്ചെറിയുന്ന കാര്യം അതൊന്നും ഒരു തേങ്ങയുമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന പെണ്ണുങ്ങൾ സ്ത്രീകളാണ് ഇന്നത്തെ കാലത്ത്, സ്ത്രീകളും പുരുഷന്മാരും. അതിലിനിയൊന്നും മാറ്റം വരുത്താനായിട്ട് ഇനി ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ നടക്കുന്നു തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്യണ സമയത്ത് എന്തായാലും നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ എയ്ഡ്സ് എന്ന രോഗം പടരാണ്ടിരിക്കും. ഇത്രയും മാത്രം നമുക്ക് പറയാനുള്ളൂ കേട്ടോ.